നമസ്കാരം, Disha P S സിയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ബംഗാൾ വിഭജനവും സ്വദേശി പ്രസ്ഥാനവും എന്ന ഭാഗത്തിന്റെ തുടർന്നുള്ള ഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മിതവാദികളുടെ ഒരു നിലപാട് വരെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പഠിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ. ഇന്നത്തെ നമുക്ക് നോക്കാം കോൺഗ്രസിന്റെ നിലപാട് എന്തായിരുന്നു എന്ന്. അതായത് ബംഗാൾ വിഭജന പശ്ചാത്തലവും അതിന്റെ ഭാഗമായി രൂപപ്പെട്ടു വരുന്ന സ്വദേശി പ്രസ്ഥാനത്തിന്റെയും ഭാഗമായി എന്തായിരുന്നു കോൺഗ്രസ് സ്ഥാപിച്ച അല്ലെങ്കിൽ കോൺഗ്രസ് രൂപീകരിച്ച അവരുടെ നിലപാട് എന്ത് എന്ന് നമുക്ക് നോക്കാം. നോക്കൂ, കോൺഗ്രസിന്റെ നിലപാട്. ഗോഖലെയുടെ നേതൃത്വത്തിൽ I N C Bengal വിഭജനത്തെയും കഴ്സന്റെ പിന്തിരിപ്പൻ നയങ്ങളെയും അപലപിച്ചു. വിഭജന വിരുദ്ധ പ്രക്ഷോഭം, ബംഗാൾ സ്വദേശി പ്രസ്ഥാനം എന്നിവയെ പിന്തുണച്ചു. ആയിരത്തി തൊള്ളായിരത്തി ആറ് കൊൽക്കത്ത സമ്മേളനത്തിൽ ദാദാഭായ് നവറോജി സ്വയം ഭരണം അല്ലെങ്കിൽ സ്വരാജ് I N സിയുടെ ലക്ഷ്യമായി പ്രഖ്യാപിച്ചു. അപ്പോൾ ഓർത്തേക്കോ, കോൺഗ്രസിന്റെ നിലപാട് എന്തായിരുന്നു എന്ന്. ഗോഖലെയുടെ നേതൃത്വത്തിൽ, അതായത് ഗോപാലകൃഷ്ണ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ നേതൃത്വത്തിൽ I N C Bengal വിഭജനത്തെയും കഴ്സന്റെ ഈ പിന്തിരിപ്പൻ നയങ്ങളെയും എന്ത് ചെയ്തിരുന്നു, അപലപിച്ചിരുന്നു അല്ലെങ്കിൽ എതിർത്തിരുന്നു. വിഭജന വിരുദ്ധ പ്രക്ഷോഭങ്ങളും ബംഗാൾ സ്വദേശി പ്രസ്ഥാനത്തെയും ഇവർ എന്ത് ചെയ്തു, പിന്തുണച്ചു. അപ്പൊ കോൺഗ്രസും അല്ലെങ്കിൽ I N സിയും വിഭജന വിരുദ്ധ പ്രക്ഷോഭങ്ങളെയും ബംഗാൾ സ്വദേശി പ്രസ്ഥാനത്തെയും പിന്തുണച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൽക്കത്ത I N C സമ്മേളനത്തിൽ വെച്ച് ദാദാഭായ് നവറോജി എന്ത് പ്രഖ്യാപിക്കുന്നു? ഇന്ത്യയുടെ അല്ലെങ്കിൽ I N സിയുടെ ലക്ഷ്യം സ്വയം ഭരണമാണ് അല്ലെങ്കിൽ സ്വരാജാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. ഓർത്തേക്കുക, ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൽക്കത്ത സമ്മേളനത്തിലാണ് ദാദാഭായ് നവറോജി സ്വയം ഭരണം അല്ലെങ്കിൽ സ്വരാജ് I N സിയുടെ ലക്ഷ്യമാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഓർത്തേക്കോ, കോൺഗ്രസിന്റെ നിലപാട് എങ്ങനെയായിരുന്നു എന്ന്. കോൺഗ്രസിന്റെ നിലപാട് എന്ന് പറയുമ്പോൾ കോൺഗ്രസ് എന്ത് ചെയ്തിരുന്നു? ബംഗാൾ വിഭജനത്തെയും എതിർത്തിരുന്നു. ബംഗാൾ വിഭജനത്തെ എതിർക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ I N സിയുടെ കീഴിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി തന്നെ രൂപപ്പെട്ടു വന്ന സ്വദേശി പ്രസ്ഥാനത്തെ അവര് പിന്തുണച്ചു. ഗോഖലെയുടെ നേതൃത്വത്തിലാണ് I N സിയിലെ മിതവാദികളുടെ പ്രവർത്തനം നടക്കുന്നത്. അപ്പൊ ഈ ഗോഖലെയുടെ നേതൃത്വത്തിൽ I N C Bengal വിഭജനത്തെ എന്ത് ചെയ്തിരുന്നു? എതിർത്തിരുന്നു. ഒപ്പം തന്നെ ഓർത്തേക്കോ, ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൽക്കത്ത സമ്മേളനത്തിൽ വെച്ച് ദാദാഭായ് നവറോജി എന്ത് പ്രഖ്യാപിക്കുകയാണ്? സ്വരാജ് അല്ലെങ്കിൽ സ്വയം ഭരണം എന്നത് I N സിയുടെ ലക്ഷ്യമാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇനി നോക്കാം നമുക്ക് എന്തായിരുന്നു തീവ്രവാദികളുടെ നിലപാട് എന്ന്. എന്താണ് തീവ്രവാദികളുടെ നിലപാട്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിന് ശേഷമാണ് തീവ്രവാദികൾ പ്രബല സ്വാധീനം നേടുന്നത്. മിതവാദി പ്രവർത്തനങ്ങൾക്ക് ഫലം കാണാത്തതും വിഭജന തന്ത്രങ്ങളും സർക്കാർ അടിച്ചമർത്തലുകളും ഇതിന് കാരണമാകുന്നുണ്ട്. അപ്പൊ എന്താണ് തീവ്രവാദികളുടെ നിലപാട് അല്ലെങ്കിൽ എന്തായിരുന്നു എക്സ്ട്രീമിസ്റ്റുകളുടെ നിലപാട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും തന്നെ അവർ ബംഗാൾ വിഭജനത്തെ എന്ത് ചെയ്തിരുന്നു? എതിർത്തിരുന്നു. കാരണം ബംഗാൾ വിഭജനത്തിന് ശേഷമാണ് അല്ലെങ്കിൽ ബംഗാൾ വിഭജനത്തെ തുടർന്നാണ് ഇന്ത്യയിൽ തീവ്രവാദികളുടെ അല്ലെങ്കിൽ എക്സ്ട്രീമിസ്റ്റുകളുടെ പ്രവർത്തനം എന്ത് ചെയ്യുന്നത്, വളരെയധികം കൂടുന്നത്, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം ശക്തിയാർജിക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിന് ശേഷമാണ് തീവ്രവാദികൾ പ്രബല ശക്തികളായിട്ട് ഇന്ത്യയിൽ വളർന്നു വന്നത്. എന്തുകൊണ്ട് അവരങ്ങനെ വളർന്നു വരുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് പുതിയൊരു എക്സ്ട്രീമിസ്റ്റ് എന്ന ആശയം ഇന്ത്യയിൽ ഉണ്ടായി വരുന്നു? അതിനുള്ള കാരണം മിതവാദികളുടെ പ്രവർത്തനം ഫലം കാണാത്തതായിരുന്നു. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ത്രീ പീസുകൾ അല്ലേ, അല്ലെങ്കിൽ എന്താണ് നമ്മളെ പ്രെയർ, പെറ്റീഷൻ, പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു സമര രീതി, അല്ലെങ്കിൽ അവരുടെ വളരെ ഭരണഘടനാപരമായ അതല്ലെങ്കിൽ വളരെ സമാധാനപരമായ മിതവാദികളുടെ ഭരണ സമര രീതികൾ പലപ്പോഴും ഇന്ത്യൻ യുവാക്കൾക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് അത്ര താല്പര്യമുണ്ടായിരുന്ന ഒന്ന് ആയിരുന്നില്ല. അതിനുള്ള കാരണം എന്തുകൊണ്ട് അവർക്ക് താല്പര്യമില്ലായിരുന്നു എന്ന് ചോദിച്ചാൽ ഈ മിതവാദികളുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും ഫലം കണ്ടില്ല എന്നത് തന്നെ ആയിരുന്നു. ഇന്ത്യക്ക് അനുകൂലമായ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിൽ മിതവാദികൾ പരാജയപ്പെട്ടിരുന്നു. അതോ അതിനെ തുടർന്നാണ് പിന്നീട് എന്ത് വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാൾ വിഭജനം വരുന്നത്. അപ്പോൾ ആ ബംഗാൾ വിഭജനം കൂടി, അതും പ്രത്യേകിച്ച് മതാടിസ്ഥാനത്തിലുള്ള ഒരു വിഭജനം കൂടി വന്നു കഴിഞ്ഞപ്പോൾ മിതവാദികളുടെ പ്രവർത്തനം പൂർണ്ണമായും ഒരു പരാജയപ്പെടുന്ന രീതിയിലേക്ക് എത്തുകയാണ്. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്യുന്നു? മിതവാദി പ്രവർത്തനങ്ങൾ ഫലം കാണാത്തതും വിഭജന തന്ത്രവും, അതായത് ബ്രിട്ടീഷുകാരുടെ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന പോളിസികളും ഒപ്പം തന്നെ സർക്കാർ അടിച്ചമർത്തലുകൾക്കും എന്ത് കാരണമാകുന്നു? തീവ്രവാദികളുടെ വളർച്ചയ്ക്ക് കാരണമാകുന്നു. സർക്കാർ അടിച്ചമർത്തലുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ക്ഷാമം ഉണ്ടാകുന്നുണ്ട്. ക്ഷാമവും പട്ടിണിയും ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ പോലും ബ്രിട്ടീഷുകാര് ഇന്ത്യക്കാർക്ക് അനുകൂലമായ നടപടികൾ സ്വീകരിക്കാതിരുന്നത് ഇന്ത്യയിലെ ജനങ്ങളുടെ മേൽ ഒരു അസംതൃപ്തി ഉണ്ടാകുന്നതിന്, അല്ലെങ്കിൽ ഇന്ത്യൻ ജനങ്ങൾക്ക് ബ്രിട്ടീഷുകാരുടെ മേൽ ഒരു അസംതൃപ്തി ഉണ്ടാകുന്നതിന് കാരണമായിട്ടുണ്ട്. അപ്പോൾ ഈ മിതവാദികളുടെ പ്രവർത്തനം ഫലം കാണാത്തതും ബ്രിട്ടീഷുകാരുടെ വിഭജന തന്ത്രവും ഒപ്പം തന്നെ സർക്കാരിന്റെ ഈ അടിച്ചമർത്തൽ നയങ്ങളും ഇന്ത്യയിലെ തീവ്ര ദേശീയവാദികൾ ഉയർന്നു വരുന്നതിന് ഒരു സാഹചര്യം ഒരുക്കുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാന സാഹചര്യം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനം തന്നെ ആയിരുന്നു. ഇനി നമുക്ക് നോക്കാം എങ്ങനെയായിരുന്നു തീവ്രവാദികൾ അവരുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചിരുന്നത് എന്ന്. സ്കൂളുകൾ, കോളേജുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, കോടതികൾ എന്നിവ ബഹിഷ്കരിക്കാൻ പ്രഖ്യാപനം വരുന്നു. എന്താണ്? സ്കൂളുകൾ, കോളേജുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവ ബഹിഷ്കരിക്കാൻ പ്രഖ്യാപനം വരുന്നു. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി കൂടിയായിരുന്നു ഇത്തരം ഒരു ബഹിഷ്കരണം എന്ന് പറയുന്ന ഒരു സമര രീതി അവിടെ ആവിഷ്കരിച്ചത്. ഒപ്പം തന്നെ അരബിന്ദോ ഘോഷ്, തീവ്രവാദികളുടെ ഒരു പ്രവർത്തകനായിരുന്നു അരബിന്ദോ ഘോഷ്. അരബിന്ദോ ഘോഷ് പ്രഖ്യാപിക്കുകയാണ്, രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ് ഒരു രാജ്യത്തിന്റെ ജീവശ്വാസം എന്ന്. എങ്ങനെയാണ്? രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ് ഒരു രാജ്യത്തിന്റെ ജീവശ്വാസം എന്ന് അരബിന്ദോ ഘോഷിന്റെ പ്രഖ്യാപനവും ഉണ്ടാകുന്നു. അപ്പൊ സ്കൂളുകൾ, കോളേജുകൾ എന്നിവ ബഹിഷ്കരിക്കുക, അതുപോലെ തന്നെ അരബിന്ദോ ഘോഷിന്റെ വാക്കുകൾ, ഇതൊക്കെ ഇന്ത്യയിലെ തീവ്ര ദേശീയവാദം ഉയരുന്നതിന് എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. ഇനി നോക്കാം, എങ്ങനെയാണ് ഇവർ പ്രക്ഷോഭങ്ങൾക്കായി പുതിയ മാർഗങ്ങൾ തിരഞ്ഞെടുത്തത്, അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു പ്രക്ഷോഭത്തിനായിട്ട് ഇവർ തിരഞ്ഞെടുത്ത പുതിയ മാർഗങ്ങൾ എന്ന് നോക്കാം. അതായത് ബംഗാൾ വിഭജന പശ്ചാത്തലത്തിൽ സ്വദേശി മൂവ്മെന്റ് ആരംഭിക്കുന്നു. ആ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി എന്ത് പുതിയ പ്രക്ഷോഭ രീതിയാണ് ഇന്ത്യയിൽ അവലംബിച്ചത് എന്നാണ് നമ്മൾ നോക്കുന്നത്. എന്തൊക്കെയായിരുന്നു? വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക. അതായത് എന്താണ്? ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ബ്രിട്ടനിൽ നിന്നും കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്തിരുന്ന സാധനങ്ങളും അതോടൊപ്പം തന്നെ ബ്രിട്ടീഷുകാരുടെ സേവനങ്ങളും ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നു? ബഹിഷ്കരിക്കുന്നു. നമ്മൾ ഇതിന്റെ മുന്നേ പഠിച്ചതാണ് ലിവർപൂൾ ഉപ്പുകളും അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ തുണിത്തരങ്ങളും എന്ത് ചെയ്യുന്നു എന്ന് ബഹിഷ്കരിക്കുന്നു എന്ന്. അതുപോലെ തന്നെ വിദേശ മദ്യങ്ങൾ, വിദേശ എന്താണ് വസ്തുക്കൾ, അതുപോലെ തന്നെ വിദേശീയരുടെ സേവനങ്ങൾ, ഇവയെല്ലാം തന്നെ ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നു? ബഹിഷ്കരിക്കുന്നു. പൊതുയോഗങ്ങളും ജാഥകളും നടത്തുന്നു. ഈ പൊതുയോഗങ്ങളും ജാഥകളും നടത്തിക്കൊണ്ട് എന്ത് ചെയ്യാണ്? സ്വദേശി ആശയങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിലേക്ക് പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. ഒപ്പം തന്നെ സമിതികൾ രൂപീകരിക്കുന്നു. എന്ത് ചെയ്യാണ്? സമിതികൾ രൂപീകരിക്കുന്നു. എന്താണ് ഈ സമിതികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉദാഹരണമായിട്ട് നമുക്ക് നോക്കാവുന്നതാണ് സ്വദേശി ബാന്ധവ് സമിതി. ഏതാണ്? സ്വദേശി ബാന്ധവ് സമിതി. അശ്വിനി കുമാർ ദത്ത രൂപീകരിച്ചതാണ് സ്വദേശി ബാന്ധവ് സമിതി എന്ന് പറയുന്നത്. നമ്മുടെ സ്വദേശി പ്രസ്ഥാന സമയത്ത് രൂപീകരിക്കപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു സംഘടനയായിരുന്നു സ്വദേശി ബാന്ധവ് സമിതി എന്ന് പറയുന്നത്. അപ്പൊ അശ്വിനി കുമാർ ദത്തയുടെ നേതൃത്വത്തിൽ സ്വദേശി ബാന്ധവ് സമിതികൾ രൂപീകരിക്കപ്പെടുന്നു. അതുപോലെ തന്നെ സ്വദേശി സംഘങ്ങൾ രൂപീകരിക്കപ്പെടുന്നു. നമ്മുടെ തമിഴ്നാട് കേന്ദ്രമാക്കിക്കൊണ്ട് അതാണ് അല്ലെങ്കിൽ മദ്രാസ് കേന്ദ്രമാക്കിക്കൊണ്ട് വി ഒ ചിദംബരം പിള്ളൈ, സുബ്രഹ്മണ്യ ശിവ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വദേശി സംഘങ്ങൾ രൂപീകരിക്കപ്പെട്ടു. സ്വദേശി മണ്ഡൽ സമിതികള് സി ആർ ദാസിന്റെ നേതൃത്വത്തിൽ, ചിത്തരഞ്ജൻ ദാസ് എന്ന സി ആർ ദാസിന്റെ നേതൃത്വത്തിൽ സ്വദേശി മണ്ഡൽ സമിതികൾ രൂപീകരിക്കപ്പെട്ടു. ഇത്തരം സമിതികളിലൂടെ അല്ലെങ്കിൽ ഇത്തരം ഓർഗനൈസേഷൻസിലൂടെ സ്വദേശി പ്രസ്ഥാന ആശയങ്ങൾ ഇന്ത്യൻ ജനതയ്ക്ക് ജനതകളിലേക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉള്ളിലേക്ക് പ്രചരിപ്പിക്കാനായിട്ട് ഇവർക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ഓർത്തേക്കുക, ഏതൊക്കെയാണ്? ഒന്ന് സ്വദേശി ബാന്ധവ് സമിതി അശ്വിനി കുമാർ ദത്ത, then സ്വദേശി സംഘം വി ഒ ചിദംബരം പിള്ളൈ, അതുപോലെ തന്നെ സുബ്രഹ്മണ്യ ശിവ, then സ്വദേശി മണ്ഡൽ സമിതി ആരുടേതാണ്? C R Das. ഇനി നമുക്ക് നോക്കാം, ഇവരുടെ മറ്റൊരു സമര രീതി അല്ലെങ്കിൽ ഒരു പ്രക്ഷോഭ രീതിയായിരുന്നു പരമ്പരാഗത ഉത്സവങ്ങളും മേളകളും എന്നത്. എന്താണ് പരമ്പരാഗത ഉത്സവങ്ങളും മേളകളും എന്ന് പറഞ്ഞുദ്ദേശിക്കുന്നത്? ഇന്ത്യയിലെ കൾച്ചറിനെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സംസ്കാരത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനായിട്ട് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന പല ഉത്സവങ്ങളും മേളകളും എന്ത് ചെയ്യാണ്? പുനരുജ്ജീവിപ്പിക്കുകയാണ് സ്വദേശി മൂവ്മെന്റ് കാലഘട്ടത്തിൽ. ഏതൊക്കെയായിരുന്നു? ഗണപതി ശിവജി ഉത്സവങ്ങൾ. ഓർത്തേക്കുക, ഗണപതി ശിവജി ഉത്സവങ്ങൾ. ഗണപതി ശിവജി ഉത്സവങ്ങൾ ഇന്ത്യയിലെ പുനരുജ്ജീവിപ്പിച്ചത്, അതിലെ രൂപം കൊടുത്തത് ആരായിരുന്നു? അത് ബാലഗംഗാധര തിലകാണ്. ആരാണ്? ബാലഗംഗാധര തിലകാണ്. അപ്പൊ പരമ്പരാഗത ഉത്സവങ്ങളും മേളകളും ഇന്ത്യയിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു സ്വദേശി മൂവ്മെന്റ് കാലഘട്ടത്തിൽ. അതിന്റെ ഭാഗമായിട്ട് ഗണപതി ശിവജി ഉത്സവങ്ങൾ പുനരുജ്ജീവിപ്പിക്കപ്പെട്ടു. അതിന് നേതൃത്വം നൽകിയത് ആരാണ്? ബാലഗംഗാധര തിലകാണ്. ഒപ്പം തന്നെ ജാത്ര എന്ന നാടകം എന്ത് ചെയ്യാണ്, അല്ലെങ്കിൽ ജാത്ര എന്ന കലാരൂപം എന്ത് ചെയ്യുന്നുണ്ട്? ബംഗാളിൽ രൂപപ്പെട്ടു വരുന്നു. ജാത്ര എന്ന് പറയുന്നത് ബംഗാളിൽ മുൻകാലത്തുണ്ടായിരുന്ന ഈ കൃഷ്ണന്റെയൊക്കെ കഥകൾ പറയുന്നത് മാതിരിയുള്ള ഒരു തരം നാടക രൂപമായിരുന്നു. അത് പിന്നീട് സ്വദേശി മൂവ്മെന്റ് കാലഘട്ടത്തിൽ സ്വദേശി ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ജാത്ര എന്ന നാടക രൂപം എന്ത് ചെയ്യുന്നുണ്ട്? ബംഗാളിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ശിവജി അതുപോലെ ഗണേശോത്സവം ബാലഗംഗാധര തിലകിന്റെ നേതൃത്വത്തിൽ രൂപപ്പെട്ടു വരുന്നു. ഒപ്പം തന്നെ അല്ലെങ്കിൽ പുനരുജ്ജീവിപ്പിക്കപ്പെട്ടു വരുന്നു. ഒപ്പം തന്നെ ബംഗാളിൽ ജാത്ര എന്ന കലാരൂപത്തിന്റെ സ്വാധീനവും നമുക്ക് ഈ പരമ്പരാഗത ഉത്സവങ്ങളും മേളകളും പുതിയൊരു ആശയമായിട്ട് നമ്മൾ ഉപയോഗിച്ചു, അല്ലെങ്കിൽ ഒരു സമര രീതിയായിട്ട് ഉപയോഗിച്ചു എന്നതിന് നമുക്ക് എന്താണ് ഒരു തെളിവായിട്ട് അല്ലെങ്കിൽ ഉദാഹരണമായിട്ട് എടുക്കാവുന്നതാണ്. ഇനി നോക്കൂ, സ്വാശ്രയത്വം അല്ലെങ്കിൽ സെൽഫ് റിലയൻസ്, ആത്മശക്തി എന്ന് പറയും. സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. എന്താണ് സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിക്കപ്പെടുക? നമ്മൾ പറയാണ് വിദേശ വസ്തുക്കളെയും സേവനങ്ങളെയും നമ്മൾ എന്ത് ചെയ്യാണ്? ബഹിഷ്കരിക്കുകയാണ്. അങ്ങനെ വിദേശ വസ്തുക്കളും സേവനങ്ങളും ബഹിഷ്കരിക്കുമ്പോൾ നമുക്ക് ഇന്ത്യയുടേതായി അല്ലെങ്കിൽ സ്വദേശീയമായ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ എന്താണ് സാമ്പത്തിക സ്രോതസ്സുകളും ഉണ്ടായി വരണം. അതിന്റെ ഭാഗമായാണ് ഈ സ്വാശ്രയത്വം ഉണ്ടായി വരുന്നത്. ഗ്രാമങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സുകളുടെ പുനരുജ്ജീവനമാണ് അവിടെ ഉണ്ടാകുന്നത്. എന്താണ്? ഗ്രാമങ്ങളുടെയും അതുപോലെ തന്നെ സാമ്പത്തിക സ്രോതസ്സുകളുടെയും പുനരുജ്ജീവനം എവിടെ രൂപപ്പെടുന്നു? ഇന്ത്യയിൽ രൂപപ്പെടുന്നു. അതോടൊപ്പം തന്നെ സാമൂഹ്യ പരിഷ്കരണം, അതായത് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് രൂപപ്പെടുന്നു. ഓർത്തേക്കോ, നമ്മൾ ഈ പറയുന്നത് എന്താണ്? പ്രക്ഷോഭ പ്രക്ഷോഭങ്ങൾക്കായി, അതായത് സ്വദേശി മൂവ്മെന്റിന്റെ ഭാഗമായി ബംഗാൾ വിഭജനത്തിന് എതിരായി രൂപപ്പെട്ടു വന്ന പുതിയ പ്രക്ഷോഭ രീതികളാണ് നമ്മൾ പറയുന്നത്. ഏതൊക്കെയായിരുന്നു? ഒന്ന്, വിദേശ വസ്തുക്കളെ ബഹിഷ്കരിക്കുക എന്നുള്ളത്, അതുപോലെ തന്നെ പൊതുയോഗങ്ങളും ജാഥകളും നടത്തുക എന്നുള്ളത്, സമിതികൾ രൂപീകരിക്കുന്നു. ഒപ്പം തന്നെ എന്ത് ചെയ്യാണ്? പരമ്പരാഗത ഉത്സവങ്ങളും മേളകളും പ്രോത്സാഹിപ്പിക്കുന്നു, സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ സ്വദേശി ദേശീയ വിദ്യാഭ്യാസ പദ്ധതികൾ കൊണ്ടുവരുന്നു. എന്താണ്? സ്വദേശി ദേശീയ വിദ്യാഭ്യാസ പദ്ധതികൾ കൊണ്ടുവരുന്നു. നമ്മൾ കണ്ടു, നമ്മുടെ ബഹിഷ്കരണത്തിന്റെ ഭാഗമായി സ്കൂളുകളും കോളേജുകളും എന്ത് ചെയ്യുന്നുണ്ട്? ബഹിഷ്കരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി കൂടി നമ്മൾ എന്ത് ചെയ്യാണ്? സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെ ബ്രിട്ടീഷുകാർ ഗ്രാന്റുകൾ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ നൽകുന്ന ഗ്രാന്റുകൾ, അഫിലിയേഷൻസ്, സ്കോളർഷിപ്പ് എന്നിവ നിർത്തലാക്കുന്നു. ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യാണ്? ഗ്രാന്റുകൾ, അഫിലിയേഷൻസ്, അതുപോലെ തന്നെ സ്കോളർഷിപ്പുകൾ എന്നിവ നിർത്തലാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് പതിനഞ്ചിന്, ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ നാഷണൽ കൗൺസിൽ എഡ്യൂക്കേഷൻ സ്ഥാപിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ വിദ്യാഭ്യാസ രീതി ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് നാഷണൽ കൗൺസിൽ എഡ്യൂക്കേഷൻ സ്ഥാപിക്കപ്പെടുന്നു.
സ്ഥാപിക്കപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നില് നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിക്കുന്ന ശാന്തി നികേതന്റെ മാതൃകയിൽ രൂപീകരിക്കപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ രീതി അല്ലെങ്കിൽ ഒരു പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? നാഷണൽ കൗൺസിൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് പതിനഞ്ചിന് നാഷണൽ കൗൺസിൽ ഓഫ് എഡ്യൂക്കേഷൻ സ്ഥാപിക്കപ്പെടുന്നു. അരവിന്ദോ ഘോഷ് ബംഗാൾ നാഷണൽ കോളേജിന്റെ ആദ്യ പ്രിൻസിപ്പാൾ ആകുന്നു. ബംഗാളില് നമ്മളൊരു നാഷണൽ കോളേജ് സ്ഥാപിക്കപ്പെടുന്നുണ്ട്. ഈ ബംഗാളിൽ സ്ഥാപിക്കപ്പെടുന്ന നാഷണൽ കോളേജിന്റെ ആദ്യ പ്രിൻസിപ്പാളായി ആര് മാറുകയാണ്? അരവിന്ദോ ഘോഷ് മാറുകയാണ്. അതിന്റെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? കോളേജിന്റെ ആദ്യത്തെ പ്രസിഡന്റ് അല്ലെങ്കിൽ അധ്യക്ഷനായിരുന്നു റാഷ് ബിഹാരി ഘോഷ്. അപ്പോൾ ഓർത്തേക്കുക, സ്വദേശി ദേശീയ പ്രസ്ഥാന പദ്ധതികൾ രൂപപ്പെടുന്നു. അതിന്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് പതിനഞ്ചിന് നാഷണൽ കൗൺസിൽ ഓഫ് എഡ്യൂക്കേഷൻ സ്ഥാപിക്കപ്പെടുന്നു. ഒപ്പം തന്നെ ബംഗാളിൽ നാഷണൽ കോളേജ് സ്ഥാപിക്കപ്പെടുന്നു. ആ നാഷണൽ ബംഗാൾ നാഷണൽ കോളേജിന്റെ ആദ്യത്തെ പ്രിൻസിപ്പാൾ ആയിരുന്നു അരവിന്ദോ ഘോഷ്. ഇനി നമുക്ക് നോക്കാം, സതീഷ് ചന്ദ്ര മുഖർജി ദേശീയ പാഠ്യപദ്ധതി തയ്യാറാക്കുന്നു. സതീഷ് ചന്ദ്ര മുഖർജി എന്ത് ചെയ്യാണ്? ഒരു ദേശീയ പാഠ്യപദ്ധതി അല്ലെങ്കിൽ ഒരു നാഷണൽ കരിക്കുലം എന്ത് ചെയ്യാണ്? സ്ഥാപിക്കുകയാണ്. ഒരു നാഷണൽ കരിക്കുലം അല്ലെങ്കിൽ ഒരു ദേശീയ പാഠ്യപദ്ധതിക്ക് രൂപം നൽകുകയാണ്. ആരാണ് അങ്ങനെ ഒരു ദേശീയ പാഠ്യപദ്ധതിക്ക് രൂപം നൽകുന്നത്? അത് സതീഷ് ചന്ദ്ര മുഖർജിയാണ്. ആരാണ്? സതീഷ് ചന്ദ്ര മുഖർജിയാണ്. ഈ സതീഷ് ചന്ദ്ര മുഖർജിക്ക് ഒരു പത്രമുണ്ട്, അതിന്റെ പേരാണ് ഡാൻ എന്നത്. എന്താണ് ഡാൻ എന്നത്? ആരുടെ പത്രമാണ്? സതീഷ് ചന്ദ്ര മുഖർജിയുടെ പത്രമാണ്. ഇനി നോക്കിക്കോളൂ, ഈ നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതികൾ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി പഠന മാധ്യമം പ്രാദേശിക ഭാഷയിലാക്കുന്നു. അതായത് നമ്മുടെ റീജിയണൽ ലാംഗ്വേജിൽ തന്നെ നമുക്ക് എന്ത് നടത്താം? പഠനം നടത്താം എന്നുള്ളൊരു തീരുമാനം വരികയാണ്. അപ്പോൾ ഓർത്തേക്കുക, പഠന മാധ്യമം പ്രാദേശിക ഭാഷയാക്കി മാറ്റുന്നു. ഇനി നോക്കൂ, പുതിയൊരു സമര രീതിയായിട്ട് നമ്മൾ തദ്ദേശീയ വ്യവസായ സ്ഥാപനങ്ങളുടെ രൂപീകരണം കൊണ്ടുവരികയാണ്. എന്താണ്? തദ്ദേശീയ വ്യവസായ സ്ഥാപനങ്ങളുടെ രൂപീകരണമാണ്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ സ്വന്തമായി അല്ലെങ്കിൽ ഇന്ത്യ തദ്ദേശീയമായി തന്നെ എന്ത് ചെയ്യുന്നു? ചില വ്യവസായ സ്ഥാപനങ്ങൾ നിർമ്മിക്കുകയാണ്. എന്തൊക്കെയായിരുന്നു? ഒന്ന് നോക്കൂ, സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി. ഏതാണ്? സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആര് രൂപീകരിക്കുകയാണ്? വി ഒ ചിദംബരം പിള്ളൈ. ആരാണ്? V O Chidambaram Pillai. Swadeshi steam navigation company ആയിരത്തി തൊള്ളായിരത്തി ആറ് കാലഘട്ടത്തിൽ തൂത്തുക്കുടി മുതൽ കൊളംബോ വരെയുള്ള ഒരു കപ്പൽ സർവീസുമായി ബന്ധപ്പെട്ട കപ്പൽ നിർമ്മാണശാല കൂടിയായിരുന്നു എന്ന് പറയുന്നത് സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി എന്ന് പറയുന്നത്. രൂപീകരിച്ചതാരാണ്? വി ഒ ചിദംബരം പിള്ളൈ. തദ്ദേശീയമായിട്ട് നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ കപ്പൽ നിർമ്മാണശാല കൂടിയാണ് ഏത്? സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി. അവരുടെ കപ്പൽ സർവീസ് എവിടെ മുതൽക്ക് എവിടെ വരെയായിരുന്നു? അത് തൂത്തുക്കുടി മുതൽ കൊളംബോ വരെയാണ്. എവിടെ മുതൽക്കാണ്? തൂത്തുക്കുടി മുതൽ കൊളംബോ വരെയായിരുന്നു കപ്പൽ സർവീസ് ഉണ്ടായിരുന്നത്. ഇതേ വി ഒ ചിദംബരം പിള്ളയാണ് എങ്ങനെ അറിയപ്പെടുന്നത്? കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത്. എങ്ങനെ അറിയപ്പെടുകയാണ്? കപ്പലോട്ടിയ തമിഴൻ എന്ന് അറിയപ്പെടുന്നത് ആര് തന്നെയാണ്? വി ഒ ചിദംബരം പിള്ളയാണ്. അപ്പൊ ഓർക്കുക, സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനിയുടെ സ്ഥാപകനാണ് ആര്? വി ഒ ചിദംബരം പിള്ളൈ. ഇനി നോക്കാം അടുത്തൊരു സംഘടന, അതേതായിരുന്നു? സ്വദേശി വസ്ത്ര പ്രചാരണി സഭ. ഏതാണ്? സ്വദേശി വസ്ത്ര പ്രചാരണി സഭ. സ്വദേശി വസ്ത്ര പ്രചാരണി സഭയുടെ സ്ഥാപകനാണ് ബാലഗംഗാധര തിലക്. സ്വദേശി വസ്ത്ര പ്രചാരണി സഭയുടെ സ്ഥാപകൻ ആരായിരുന്നു? അല്ല, അത് ബാലഗംഗാധര തിലകാണ്. അടുത്ത് നോക്കിക്കോളൂ, Swadeshi soap factory. Swadeshi soap ഫാക്ടറിയുടെ സ്ഥാപകനാരാ? നീൽ രത്തൻ സർക്കാർ. ആരാണ്? നീൽ രത്തൻ സർക്കാർ. അപ്പൊ ഓർത്തേക്കുക, സ്വദേശി സോപ്പ് ഫാക്ടറിയുടെ സ്ഥാപകനാണ് നീൽ രത്തൻ സർക്കാർ. ഓർത്തേക്കൂ, തദ്ദേശീയമായ വ്യവസായ സ്ഥാപനങ്ങൾ ഇന്ത്യയിലെ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി രൂപീകരിക്കപ്പെടുന്നു. ഒന്ന് Swadeshi steam navigation company V O Chidambaram Pillai, Swadeshi Vastra Pracharini Sabha Balagangadhara Tilak, Swadeshi soap factory Neel Ratan Sarkar. അടുത്ത് നോക്കിയാ ബംഗാൾ കെമിക്കൽ ഫാക്ടറി. ഏതാണ്? Bengal chemical factory. Bengal chemical ഫാക്ടറിയുടെ സ്ഥാപകനാണ് ആചാര്യ പ്രഫുല്ല ചന്ദ്ര റോയി. ആരാണ്? ആചാര്യ പ്രഫുല്ല ചന്ദ്ര റോയി അല്ലെങ്കിൽ ആചാര്യ പി സി റോയി. ഓർത്തേക്കുക, ബംഗാൾ കെമിക്കൽ ഫാക്ടറിയുടെ സ്ഥാപകനാണ് ആര്? ആചാര്യ പ്രഫുല്ല ചന്ദ്ര റോയി അല്ലെങ്കിൽ പി സി റോയി എന്നറിയപ്പെടുന്ന ആള്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ബംഗാൾ കെമിക്കൽ ഫാക്ടറി സ്ഥാപിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ സ്റ്റോർ. ഇന്ത്യ സ്റ്റോർ സ്ഥാപിക്കുന്നത് ആരാണ്? ജോഗേഷ് ചന്ദ്ര ചൗ ചൗധരിയാണ്. ആരാണ്? ജോഗേഷ് ചന്ദ്ര ചൗധരിയാണ് ഇന്ത്യ സ്റ്റോർ സ്ഥാപിക്കുന്നത്. ഇനി നോക്കൂ, ലാഗിർ ബന്ദർ. ലാഗിർ ബന്ദറിന്റെ സ്ഥാപക ആരാണ്? സരളാ ദേവിയാണ്. നമ്മൾ ഈ ലാഗിർ ബന്ദർ എന്ന് പറയുന്നത് ലാഹോർ ബന്ദർ എന്ന് പറയാറുണ്ട് കേട്ടോ. ഏതാണ്? ലാഗിർ ബന്ദർ അല്ലെങ്കിൽ ലാഹോർ ബന്ദർ. ലാഹിർ ബന്ദർ അല്ലെങ്കിൽ ലാഹോർ ബന്ദർ എന്ന് നമ്മൾ ഏതിനെ പറയാറുണ്ട്? ഈ ഒരു സ്ഥാപനത്തെ പറയാറുണ്ട്. ലാഹോർ ബന്ദർ എന്ന് പറയുന്നത് ഈ ലാഹോർ, കറാച്ചി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അമൃത്സർ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ സരളാദേവിയുടെ നേതൃത്വത്തിൽ ചില ഓർഗനൈസേഷൻസ് അതല്ലെങ്കിൽ ചില വെയർ ഹൗസുകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനെയാണ് നമ്മൾ ലാഗിർ ബന്ദർ എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്തേക്കുക, ലാഗിർ ബന്ദർ സ്ഥാപിച്ചതാരാണ്? അത് സരളാദേവിയാണ്. ഇനി നോക്കൂ, സ്വദേശി ബന്ദർ. സ്വദേശി ബന്ദർ സ്ഥാപിച്ചതാരാണ്? അത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. സ്വദേശി ബന്ദർ സ്ഥാപിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ്. അപ്പോ നമ്മുടെ Swadeshi Bandar, Lager Bandar, Indian store, Bengal chemical factory, അതുപോലെ തന്നെ Swadeshi steam navigation company, Swadeshi Vastra Pracharini Sabha, Swadeshi soap factory എന്നിവ തദ്ദേശീയമായിട്ട് ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട വ്യവസായ സ്ഥാപനങ്ങളാണ്. ഇനി നോക്കാം, അതിന്റെ ഭാഗമായിട്ട് എന്താ നടക്കാണ്? സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു വന്ന സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെയായിരുന്നു?
ഒന്ന്, രവീന്ദ്രനാഥ ടാഗോറിന്റെ അമർ സോനാ ബംഗ്ല. ഏതാണ്? രവീന്ദ്രനാഥ ടാഗോറിന്റെ അമർ സോനാ ബംഗ്ല അല്ലെ? രവീന്ദ്രനാഥ ടാഗോർ ബംഗാൾ വിഭജന പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട കൃതിയാണ് ഏത്? അമർ സോനാ ബംഗ്ല എന്നത്. ഇനി നോക്കാം നമുക്ക് സുബ്രഹ്മണ്യ ഭാരതിയുടെ സ്വദേശ ഗീതം. ഏതാണ്? സുബ്രഹ്മണ്യ ഭാരതി എഴുതിയ സ്വദേശ ഗീതം. അതുപോലെ തന്നെ അബനീന്ദ്രനാഥ ടാഗോർ. ആരാണ്? അബനീന്ദ്രനാഥ ടാഗോർ. അബനീന്ദ്രനാഥ ടാഗോർ നമ്മുടെ ഇന്ത്യൻ ചിത്രകലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി രൂപീകരിക്കപ്പെട്ട ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. അതിന്റെ പേരാണ് Indian Society of Oriental Arts. ഏതാണ്? Indian Society of Oriental Arts. അപ്പൊ അബനീന്ദ്രനാഥ ടാഗോറിന്റെ നേതൃത്വത്തിൽ Indian Society of Oriental Arts രൂപീകരിക്കപ്പെടുന്നു. ഇതേ അബനീന്ദ്രനാഥ ടാഗോറാണ് ഭാരത് മാതാ എന്ന ചിത്രം വരച്ചത്. ആരാണ്? ഇതേ അബനീന്ദ്രനാഥ ടാഗോർ വരച്ച ചിത്രം ഏതാണ്? ഭാരത് മാത. അപ്പൊ ഓർത്തേക്കുക, അബനീന്ദ്രനാഥ ടാഗോറിന്റെ ചിത്രം ഏതായിരുന്നു? അത് ഭാരത് മാതയാണ്. അപ്പൊ ഓർക്കുക, Abanindranath Tagore Indian Society of Oriental Arts എവിടെ സ്ഥാപിക്കുകയാണ്? ബംഗാളില് സ്ഥാപിക്കുകയാണ്. എവിടെയാണ്? ബംഗാളില് സ്ഥാപിക്കുകയാണ്. അതുപോലെ തന്നെ സഹാറാം ഗണേഷ് ദേശ്മുഖ്. ആരാണ്? സഹാറാം ഗണേഷ് ദേശ്മുഖ്. സഹാറാം ഗണേഷ് ദേശ്മുഖിന്റെ ദേശേർ കഥ. അതാണ് ദേശേർ കഥ എന്ന കൃതി. ദേശേർ കഥ എന്ന കൃതിക്കകത്ത് എന്താണ് നമ്മുടെ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഉള്ള കഥകളാണ്, അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള കഥകളാണ് എഴുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദേശീയർ കഥയും അന്നത്തെ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഓർത്തേക്കൂ, സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഏതൊക്കെയാണ്? രവീന്ദ്രനാഥ ടാഗോറിന്റെ അമർ സോന ബംഗ്ല, സുരേ സുബ്രഹ്മണ്യ ഭാരതിയുടെ സ്വദേശഗീതം, അതുപോലെ അബനീന്ദ്രനാഥ ടാഗോർ സ്ഥാപിക്കുന്ന Indian Society of Oriental Arts, ഇന്ത്യയുടെ ചിത്രകലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു Indian Society of Oriental Arts രൂപീകരിക്കപ്പെട്ടത്. ഒപ്പം തന്നെ സഹാറാം ഗണേഷ് ദേശ്മുഖിന്റെ ഏത് കൃതിയാണ്? ദേശീയർ കഥ. ഇനി നോക്കൂ, എങ്ങനെയായിരുന്നു സ്വദേശി മൂവ്മെന്റിൽ പൊതുജനങ്ങളുടെ ഇടപെടലെന്ന് നോക്കുക. വിദ്യാർത്ഥികൾ, വനിതകൾ എന്നിവർ വ്യാപാരശാലകളിൽ പിക്കറ്റിംഗ് നടത്തി. ഉന്നത മധ്യവർഗ മുസ്ലിം വിഭാഗങ്ങൾ പ്രസ്ഥാനത്തിൽ നിന്നും വിട്ടുനിന്നു. അത് ഓർത്തേക്കോ, പൊതുജനങ്ങളുടെ ഇടപെടൽ എങ്ങനെയായിരുന്നു നോക്കണം. നമ്മൾ സ്വദേശി പ്രസ്ഥാന കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും ഒരു ബഹുജന ഇടപെടൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് സ്ത്രീകൾ, കുട്ടികൾ, വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ സാധാരണക്കാർ, ഇങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളും ഏതിനകത്ത് വരുന്നുണ്ട്? സ്വദേശി പ്രസ്ഥാന പ്രക്ഷോഭങ്ങളിൽ അല്ലെങ്കിൽ സമരമാർഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നും ഉന്നത മധ്യവർഗ മുസ്ലിം വിഭാഗങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? വിട്ടുനിന്നിട്ടുണ്ട്. വരേണ്യവർഗരായ മുസ്ലിം വിഭാഗങ്ങൾ ഈ പ്രസ്ഥാനത്തിൽ നിന്നും വിട്ടുനിന്നിട്ടുണ്ട്. നമുക്ക് ഉദാഹരണമായിട്ട് സലീമുള്ള ഖാനെ പറയാം. നവാബ് ആയിരുന്നു. ധാക്കയിലെ നവാബാണ് സലീമുള്ള ഖാൻ. അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പറയുന്ന സ്വദേശി പ്രസ്ഥാനവുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഇതിൽ നിന്നും വിട്ടുനിന്നിട്ടുണ്ടായിരുന്നു. ഇനി നോക്കൂ, ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ രൂപീകരിക്കപ്പെടുകയാണ്. അപ്പൊ സ്വദേശി പ്രസ്ഥാനത്തിന്റെ തന്നെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ എന്ത് ചെയ്യുന്നു? ആയിരത്തി തൊള്ളായിരത്തി ആറില് നമ്മുടെ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെടുകയാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബർ മുപ്പതിന് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് എന്ത് ചെയ്യുന്നു? രൂപീകരിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ തൊഴിലാളി സമരങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി രൂപീകരിക്കപ്പെടുന്ന ചില തൊഴിലാളി സമരങ്ങളുണ്ടായിരുന്നു. ഏതൊക്കെയാണ്? ഒന്ന്, നമ്മുടെ സുബ്രഹ്മണ്യ ശിവയുടെ നേതൃത്വത്തിൽ തൂത്തുക്കുടിയിലും അതുപോലെ തന്നെ വി ഒ ചിദംബരം പിള്ളയുടെ നേതൃത്വത്തിൽ തിരുനെൽവേലിയിലും എന്ത് രൂപപ്പെടുന്നു? തൊഴിലാളി സമരങ്ങൾ രൂപീകരിക്കപ്പെടുന്നു. അപ്പോൾ ഓർത്തേക്കുക, നമ്മുടെ ഈ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി തന്നെ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ എന്താണ്? തൊഴിലാളി സമരങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ സ്ഥാപിക്കപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ രൂപീകരിക്കപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാം. അപ്പൊ ഈ തരത്തിലുള്ള പ്രക്ഷോഭ രീതികൾ, അതായത് മിതവാദികളുടെയും കോൺഗ്രസുകാരുടെയും അതോടൊപ്പം തന്നെ തീവ്രവാദികളുടെയും സമര രീതികളും പുതിയ തരത്തിലുള്ള സ്വദേശി പ്രസ്ഥാനവും അതിൻ്റെതായിട്ടുള്ള സമര രീതികളുടെയും ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്യപ്പെടുന്നുണ്ട്. എങ്ങനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ബംഗാൾ വിഭജനം റദ്ദു ചെയ്യപ്പെടുന്നു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കഴ്സൺ പ്രഭു കൊണ്ടുവരുന്ന ബംഗാൾ വിഭജനത്തെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ വൈസ്രോയായിരുന്ന ഹാർഡിഞ്ച് സെക്കൻഡ് എന്ത് ചെയ്യുന്നു? റദ്ദ് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് ഹാർഡിഞ്ച് സെക്കൻഡ് എന്ത് ചെയ്യാണ്? ബംഗാൾ വിഭജനം റദ്ദു ചെയ്യുകയാണ്. അന്നത്തെ I N സിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? അന്നത്തെ I N സിയുടെ അധ്യക്ഷനാണ് ബി എൻ ധർ. ആരായിരുന്നു? B N Dhar. ഇരുപത്തിയെട്ടാമത്തെ I N C സമ്മേളനമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് കൽക്കത്തയിൽ നടക്കുന്നത്. ആ I N C സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു ബി എൻ ധർ. ഇനി നോക്കൂ, എങ്ങനെയാണ് ഈ ബംഗാൾ വിഭജനം റദ്ദു ചെയ്യപ്പെടുന്നത്? നമ്മൾ ആദ്യം കണ്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ സോറി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ എന്ത് ചെയ്യുന്നു? ബംഗാൾ വിഭജനത്തെ അല്ലെങ്കിൽ ബംഗാളിനെ മത അടിസ്ഥാനത്തിൽ രണ്ടായിട്ട് തരംതിരിക്കുകയാണ്, അല്ലെങ്കിൽ രണ്ടായിട്ട് വിഭജിക്കുകയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ എന്ത് ചെയ്യുന്നു? ബംഗാൾ വിഭജനം മത അടിസ്ഥാനത്തിലുള്ളതിനെയാണ് എന്ത് ചെയ്യുന്നത്? റദ്ദു ചെയ്യുന്നത്. എന്നാൽ ഓർത്തേക്കണം, ബംഗാളിനെ പിന്നീടും ഭാഷാ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ എന്ത് ചെയ്തിട്ടുണ്ട്? വിഭജിച്ചിട്ടുണ്ട്. എന്നാൽ അത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? ഭാഷയുടെ അടിസ്ഥാനത്തിലായിരുന്നു, എന്തിൻ്റെതല്ല, മത അടിസ്ഥാനത്തിൽ ആയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ വിഭജനം എങ്ങനെയായിരുന്നു? മത അടിസ്ഥാനത്തിൽ, അതായത് ശരിയായ രീതിയിലല്ലാതെ ഭാഷാടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഭരണ സൗകര്യത്തിന് എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ബേസിലോ ആയിരുന്നില്ല വിഭജിച്ചത്, പകരം മത അടിസ്ഥാനത്തിലായിരുന്നു. എന്നാൽ പതിനൊന്നാകുമ്പോഴത്തേക്കും ഇതേ മതാടിസ്ഥാനത്തിലുള്ള ബംഗാൾ വിഭജനത്തെ റദ്ദു ചെയ്യുകയും പകരം എന്ത് കൊണ്ടുവരികയും ചെയ്യുന്നു?
ഭാഷാടിസ്ഥാനത്തിൽ ഭരണ സൗകര്യത്തിനായിട്ട് ബംഗാളിനെ വിഭജിക്കുകയുമാണ് ചെയ്യുന്നത്. ഇനി നോക്കൂ, ബംഗാൾ വലിയ ഒരു ശക്തിയാണ്, വിഭജിച്ചാൽ ശക്തി കുറയും എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ബംഗാൾ വലിയൊരു ശക്തിയാണ്, വിഭജിച്ചാൽ ശക്തി കുറയും എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? എച്ച് റിസ്ലിയാണ്. ആരാണ്? എച്ച് റിസ്ലിയാണ് ബംഗാൾ വലിയൊരു ശക്തിയാണ്, വിഭജിച്ചാൽ ശക്തി കുറയും എന്ന് അഭിപ്രായപ്പെട്ടത്. പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരേ ഹൃദയത്തിന്റെ രണ്ട് അറകളാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരേ ഹൃദയത്തിന്റെ രണ്ടറകളാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? അത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഒപ്പം തന്നെ ഓർത്തേക്കുക, ബ്രിട്ടീഷ് നമ്മെ വിഭജിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു, എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്താൻ അവർക്കാകില്ല എന്ന് അഭിപ്രായപ്പെട്ടതും ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പൊ ഓർത്തേക്കുക, പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരേ ഹൃദയത്തിന്റെ രണ്ടറകളാണ് എന്ന് അഭിപ്രായപ്പെട്ടത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഒപ്പം തന്നെ ബ്രിട്ടീഷ് നമ്മെ വിഭജിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു, എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്താൻ അവർക്കാകില്ല എന്ന് അഭിപ്രായപ്പെട്ടതും ആര് തന്നെയാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. എന്നാൽ ബംഗാൾ വിഭജനം ഹിന്ദു മുസ്ലിം ഐക്യത്തിനു മേൽ വീണ ബോംബാണ് എന്ന് അഭിപ്രായപ്പെട്ടതോ? ഹിന്ദു മുസ്ലിം ഐക്യത്തിനു മേൽ വീണ ബോംബാണ് ബംഗാൾ വിഭജനം എന്ന് അഭിപ്രായപ്പെട്ടത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. അതേസമയം ബംഗാൾ വിഭജനം ക്രൂരമായ തെറ്റാണ് എന്ന് അഭിപ്രായപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ക്രൂരമായ തെറ്റാണ് എന്ന് അഭിപ്രായപ്പെടുന്നത് ആരാണ്? ഗോഖലെയാണ്. എന്നാൽ ബംഗാൾ വിഭജനം ക്രൂരമായ തീരുമാനമായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ബാലഗംഗാധര തിലകാണ്. ക്രൂരമായ തീരുമാനം എന്ന് അഭിപ്രായപ്പെടുന്നത് തിലകും ക്രൂരമായ തെറ്റ് എന്ന് അഭിപ്രായപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയുമാണ്. ഹിന്ദു മുസ്ലിം ഐക്യത്തിന് മേൽ വീണ ബോംബാണ് ബംഗാൾ വിഭജനം എന്ന് അഭിപ്രായപ്പെട്ടത് ആരായിരുന്നു? അത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. ആരായിരുന്നു? സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇനി നോക്കാം നമുക്ക് സ്വദേശി ആശയങ്ങൾ പ്രചരിപ്പിച്ച ഇംഗ്ലീഷ് പത്രങ്ങൾ ഏതൊക്കെയായിരുന്നു എന്ന്. എന്താണ് സ്വദേശി ആശയങ്ങൾ പ്രചരിപ്പിച്ച ഇംഗ്ലീഷ് പത്രങ്ങൾ ഏതൊക്കെയായിരുന്നു എന്ന് നമുക്ക് നോക്കണം. ഏതൊക്കെയാണ്? ഒന്ന് വന്ദേ മാതരമാണ്. വന്ദേ മാതരം ആരുടെ പത്രമാണ്? ബിപിൻ ചന്ദ്രപാലിന്റെ പത്രമാണ്. ആരുടേതാണ്? ബിപിൻ ചന്ദ്രപാലിന്റെ പത്രമാണ്. നന്നായിട്ട് ഓർത്തേക്കുക, ഇത് നമ്മൾ പറയുന്നത് ഇംഗ്ലീഷ് പത്രങ്ങളാണ്. സ്വദേശി പ്രസ്ഥാന ആശയങ്ങൾ പ്രചരിപ്പിച്ച ഇംഗ്ലീഷ് പത്രമാണ് വന്ദേ മാതരം എന്ന ഇംഗ്ലീഷ് പത്രം ആരുടേതാണ്? അത് ബിപിൻ ചന്ദ്രപാലിന്റേതാണ്. അതോടൊപ്പം തന്നെ അമൃത ബസാർ പത്രിക എന്നതും ആരുടേതാണ്? ശിശിർ കുമാർ ഘോഷിന്റേതും അതുപോലെ തന്നെ മോത്തിലാൽ ഘോഷിന്റേതുമാണ്. അമൃത ബസാർ പത്രിക ആരുടേതാണ്? ശിശിർ കുമാർ ഘോഷിന്റെയും മോത്തിലാൽ ഘോഷിന്റെയുമാണ്. The statesman എന്നത് റോബർട്ട് നൈറ്റിന്റെ പത്രമാണ്. ഏതാണ്? The statesman എന്നത് റോബർട്ട് നൈറ്റിന്റെ പത്രമാണ്. യുഗാന്തർ എന്നതോ? യുഗാന്തർ എന്നത് ബരീന്ദ്രകുമാർ ഘോഷും ഭുവേന്ദ്രനാഥ ദത്തയും ആരംഭിച്ച പത്രമാണ്. യുഗാന്തർ ആരുടെ പത്രമാണ്? ബരീന്ദ്രകുമാർ ഘോഷും ഭുവേന്ദ്രനാഥ ദത്തയും ആരംഭിച്ച പത്രമാണ് യുഗാന്തർ. വന്ദേ മാതരം എന്നത് സ്വദേശി പ്രസ്ഥാന സമയത്ത് ആരംഭിച്ച ഇംഗ്ലീഷ് പത്രം. അതാരുടേത് എന്ന് ചോദിക്കുമ്പോഴാണ് ഏത് ആൻസർ വരേണ്ടത്? ബിപിൻ ചന്ദ്രപാല് ആൻസറിലേക്ക് വരേണ്ടത്. അപ്പൊ നമ്മൾ ഓർത്തേക്കണം, വന്ദേ മാതരം എന്ന പത്രം ആർക്കൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നമ്മുടെ ലാലാ ലജ്പത് റായിയുടെ ഉറുദു പത്രമുണ്ട്, അതുപോലെ തന്നെ മാഡം ഭിക്കാജി കാമയ്ക്കുണ്ട്. ഒപ്പം തന്നെ എന്തുണ്ട്? നമ്മുടെ അരവിന്ദോ ഘോഷിന്റെ ഇംഗ്ലീഷ് പത്രത്തിന്റെ പേരും എന്ത് തന്നെയാണ്? വന്ദേ മാതരം എന്നാണ്. അതോടൊപ്പം ബിപിൻ ചന്ദ്രപാലിന്റെ ഇംഗ്ലീഷ് പത്രം, അതായത് സ്വദേശി പ്രസ്ഥാന കാലഘട്ടത്തിൽ രൂപപ്പെട്ട ഇംഗ്ലീഷ് പത്രമാണ് വന്ദേ മാതരം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബംഗാൾ വിഭജനവും സ്വദേശി പ്രസ്ഥാനവും എന്ന ഭാഗമാണ് പഠിച്ചത്. അപ്പോൾ ഇതിന്റെ തുടർ ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.